മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ബറോസ്. 40 വർഷത്തെ സിനിമാ ജീവിതത്തിൽ മോഹൻലാൽ ആദ്യമായി സംവിധായക കുപ്പായമണിയുന്നു എന്നതാണ് ബറോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചിത്രത്തിന്റെ ടൈറ്റിൽ റോളിലെത്തുന്നതും മോഹൻലാൽ തന്നെയാണ്. My dear കുട്ടിച്ചാത്തന് ശേഷം പൂർണ്ണമായും 3Dയിൽ ചിത്രീകരിക്കുന്ന സിനിമ കൂടിയാണ് ബറോസ്. ബറോസിനായി ക്യാമറ ചലിപ്പിച്ചത് സന്തോഷ് ശിവനാണ്. ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സന്തോഷ് ശിവൻ. ബറോസ് വളരെ ട്രിക്കിയായിട്ടുള്ള ചിത്രമാണ്. അതൊരു മാസ് സിനിമയല്ല. ഒരുപാട് ആഫ്രിക്കൻ, സ്പാനിഷ് നടന്മാരും മലയാളത്തിലെ കുറച്ച് താരങ്ങളുമുണ്ട്. വിദേശികൾ ചിത്രത്തിന്റെ ഭാഗമായതിനാൽ പ്രേക്ഷകർ സബ്ടൈറ്റിലുകൾ വായിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ചിത്രം എങ്ങനെ പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് അറിയില്ല. കുട്ടികളെ ആകർഷിക്കുന്ന ഒരുപാട് ഫാന്റസി എലമെന്റുകൾ ബറോസിലുണ്ട്. എന്നാൽ അത് എല്ലായ്പ്പോഴും തിയേറ്ററുകളിൽ വർക്ക് ചെയ്യുമോ എന്ന കാര്യം അറിയില്ല. ലാൽ സാറല്ല, ഒരു പെൺകുട്ടിയാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിൽ നിന്ന് വലിയ ഹീറോയിസമൊന്നും ചിത്രത്തിലില്ല. എന്നാൽ അദ്ദേഹം ചെയ്യുന്ന കഥാപാത്രം ഗംഭീരമാണ്. എന്തുകൊണ്ടാണ് ഈ ചിത്രം സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചതെന്ന് ഒരിക്കൽ ഞാൻ ലാൽ സാറിനോട് ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഇത് സംവിധാനം ചെയ്തില്ലെങ്കിൽ ആരും ഒരിക്കലും ചെയ്യില്ല എന്നാണ്. അത് സത്യമാണ്. അദ്ദേഹം വളരെ രസകരമായ ഒരു സംവിധായകനാണ്. മറ്റ് ഫിലിം മേക്കേഴ്സിൽ നിന്ന് അദ്ദേഹം വ്യത്യസ്തനാണ്. വേറെ സിനിമകളിൽ നിന്നുള്ള ഷോട്ടുകളുടെ റെഫറൻസുകൾ അദ്ദേഹം ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടില്ല. ലാൽ സാർ എന്ത് ചെയ്താലും അത് ഹൃദയത്തിൽ നിന്ന് ചെയ്യുന്നു. അത് ശരിയോ തെറ്റോ ആകട്ടെ, അദ്ദേഹം അതിനെക്കുറിച്ചോർത്ത് പിന്നീട് വിഷമിക്കില്ല. അദ്ദേഹത്തിന്റെ പ്രോസസ് വളരെ ഓർഗാനിക്കാണ്. വീണ്ടും സംവിധാനം ചെയ്യാൻ ലാൽ സാറിന് താല്പര്യമില്ലാത്തതിനാൽ അദ്ദേഹം വീണ്ടും സംവിധാനം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സന്തോഷ് ശിവൻ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.